ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുബയുടെ നാളത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും സബ് ഒക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടേണ്ടതല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രേവതിക്കുട്ടിയുടെ കഥയായതുകൊണ്ട് തന്നെ എല്ലാവർക്കും കാണാൻ വലിയ താല്പര്യക്കുറവൊക്കെ ആയിരുന്നു. പക്ഷേ അടുത്ത ദിവസം മുതൽ അലീനയുടെ കഥ വീണ്ടും വരികയാണ് കേട്ടോ. അലീനയുടെ ഇനി അങ്ങോട്ടേക്കുള്ള ജീവിതത്തെക്കുറിച്ചും ഒക്കെയുള്ള ആ കഥ അറിയണമെങ്കിൽ എപ്പിസോഡ് രാവിലെ തന്നെ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കയറി കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശിവനും അതുപോലെ തന്നെ ബാൽ ഗംഗാധര മേനോനും രാജീവ് മേനോനും ഒക്കെ കൂടിയിട്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. പ്രത്യേകിച്ച് കമലയോ ആരും ഇല്ല എന്ന് ഉറപ്പിച്ച ശേഷമാണ് ഈ സംസാരം. എന്തായാലും ഗംഗേട്ട, ഞങ്ങൾക്കിങ്ങനെ ഒരുപാട് കാലം നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ, ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ ഇതിനൊക്കെ, എന്നിട്ട് ഞങ്ങൾക്ക് പോകണ്ടേ, ഞങ്ങൾക്ക് ജോലിയില്ലേ, അത് പോകാതിരിക്കാൻ പറ്റുമോ, മാത്രമല്ല ഞങ്ങൾക്ക് ലീവും വളരെ കുറവാണ് എന്ന് രാജീവൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശിവൻ പറഞ്ഞു, ശരിയാട്ടോ, വളരെ കുറവാണ് ലീവ്, ഗംഗേട്ടൻ അതുപോലെ അല്ലല്ലോ, അതുകൊണ്ട് ഗംഗേട്ടൻ ഒരു കാര്യം ചെയ്യുക, ഗംഗേട്ടൻ മാലതിയേട്ടനെയും കൂട്ടി ഇവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കുക, കുറച്ച് ദിവസം നിന്ന് വൈജ ഒന്ന് സംസാരിച്ചൊക്കെ തുടങ്ങിക്കഴിയുമ്പോഴേക്കും വൈജയുടെ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വൈജ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം പോയാൽ മതി. അപ്പോഴേക്കും ഗംഗാധരൻ ചോദിച്ചു, ഞാൻ ഇന്നലെയും കൂടെ പറഞ്ഞതല്ലേ നിങ്ങളോട്, എനിക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്നൊരു പ്രശ്നമല്ല ഇത്, മാത്രമല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നത് ഒരു വൈജയന്തി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ വൈജയന്തി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കില്ല, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല എന്ന് മാത്രമല്ല അവൾ ആ ഒറ്റ കാലിലിങ്ങനെ നിൽക്കുകയാണ്, അവൾ പറയുന്നതാണ് താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് എന്ന രീതിയിൽ അവളിങ്ങനെ നിൽക്കുക. പിന്നെ എങ്ങനെ പറയാനാണ്? വൈജയന്തി അടങ്ങണമെങ്കിൽ നമ്മൾ സത്യം തുറന്ന് പറയണം. സത്യം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈജയന്തിയുടെ പല ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം മുട്ടി നിന്ന് പോകുന്നൊരവസ്ഥ വരും. അപ്പോഴേക്കും രാജീവ് ചോദിച്ചു, അതെന്താ വൈജയന്തി ഇനി എന്ത് ചോദ്യമോ ചോദിക്കാൻ പോകുന്നത്? അപ്പോൾ ശിവശങ്കരൻ പറഞ്ഞു, എന്താ രാജീവ ഒന്നും അറിയാത്ത പോലെ ഈ ചോദിക്കുന്നത്? ഏ വൈജയന്തിക്ക് ഈ ഒരു രീതിയിലേക്ക് വൈജയന്തി എത്തിപ്പെടാൻ കാരണം എന്താ? വൈജയന്തിയെ ഇങ്ങനൊരു വിവാഹത്തിന് വേണ്ടി നമ്മൾ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ച് ഈ കുഞ്ഞിനെ അനാഥാലയത്തിൽ കൊണ്ടാക്കുകയും അതോടൊപ്പം തന്നെ വൈജയന്തിയെ ആ പഴയ ജീവിതത്തിലേക്ക് വിടാതെ ഇതിൽ നിന്നൊക്കെ മാറ്റിക്കൊണ്ടുവന്നത് നമ്മൾ എന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞിട്ടാണെന്ന് നിനക്കും അറിയാവുന്നതല്ലേ, നീ അറിയാൻ മേലാത്തൊന്നും അല്ലല്ലോ. അപ്പം രാജീവൻ പറഞ്ഞു, അത് അന്നത്തെ അവസ്ഥ കൊണ്ട് പറഞ്ഞു പോയതല്ലേ, അത് വൈജയന്തിക്ക് മനസ്സിലാവില്ലേ? മനസ്സിലാവോ? അപ്പം നീ എന്താ പറയുന്നത്, വൈജയന്തിയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയാന്നാ? അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, ഇല്ല ഒരിക്കലും നടക്കില്ല അത്. വൈജയന്തിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ അവൾ ആദ്യം ചോദിക്കാൻ പോകുന്ന ചോദ്യം ഉണ്ടല്ലോ, ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ആദ്യം ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്താണ് ഈ കഥയിൽ നടന്നത് എന്ന് തന്നെയാണ്. എന്തിന് കുഞ്ഞു മരിച്ചുപോയി എന്ന് പറഞ്ഞു, എവിടെ എവിടെ സ്റ്റാൻലി എവിടെ എന്നൊക്കെ തന്നെയായിരിക്കും ചോദിക്കാൻ പോകുന്നത്. നമ്മൾ കുഞ്ഞു മരിച്ചു പോയി എന്നൊരു കള്ളം മാത്രമല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്. ഏ അവളെ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി സ്റ്റാൻലിയെക്കുറിച്ച് നമ്മൾ ചില കള്ളക്കഥകളൊക്കെ പറഞ്ഞില്ലേ? ഏ ആ കള്ളക്കഥകളൊക്കെ അവൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങനെ പ്രതികരിക്കുന്നു വല്ലതും അറിയാവോ നിങ്ങൾക്ക്? ഏ നമ്മുടെ പെങ്ങളെന്ന ഒരു രീതിയിലായിരിക്കില്ല പിന്നെ അങ്ങോട്ടേക്ക് അവൾ പ്രതികരിക്കാനായിട്ട് പോകുന്നത്. ഒരുപക്ഷെ നമ്മളെ കോടതി കയറ്റും, നമ്മുടെ ജീവിതമൊക്കെ ഇല്ലാണ്ടാക്കിയെന്നും വരും. അത്രയ്ക്ക് അധികം ദേഷ്യം ഉണ്ടാകും നമ്മൾ അവളോട് ഇത്രയധികം ചതി ചെയ്തിട്ടുണ്ട് എന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ. അതവളുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നില്ലേ എന്ന് രാജീവൻ ചോദിച്ചപ്പോൾ എന്നിട്ട് അവൾക്ക് നന്മയാണോ ഉണ്ടായത്? ഏ അല്ല, ഇത്ര നാളും അവർ സന്തോഷത്തോടെ തന്നെയല്ലേ ജീവിച്ചത്. എന്ത് സന്തോഷം, ആർക്ക് സന്തോഷം? വൈജയന്തിക്ക് ഒരിക്കലും ബാലചന്ദ്രനെ അംഗീകരിക്കാനായിട്ട് പറ്റിയിട്ടില്ല എന്ന് ബാലചന്ദ്രൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാ. ബാലചന്ദ്രൻ്റെ സംസാരത്തിലുണ്ടല്ലോ ശരിക്കും ഒരാണനുഭവിക്കുന്നതിലെ ഏറ്റവും കൂടുതൽ അതിൻ്റെ ആ പീക്കിൽ അനുഭവിച്ചിട്ട് നിൽക്കുന്ന ഒരാളാണ് ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ശരിക്കും നീതികേട് തന്നെയല്ലേ നമ്മൾ കാണിച്ചത്, വൈജയന്തി കാണിച്ചത്. ബാ ബാലേന്ദ്രനോട് മാത്രമല്ല അലീനയോടും നീതി കിട്ടേണ്ടവരാ അവരായിരുന്നില്ലേ? പക്ഷേ അവർ രണ്ടുപേർക്കും നീതി കിട്ടിയില്ല എന്ന് പറയാം കേട്ടോ. എന്തായാലും അത് പറയുന്നത് ശരിയാണെന്ന് രാജീവനും തോന്നി. ബാലചന്ദ്രൻ വിചാരിച്ചത് ബാലചന്ദ്രൻ സ്നേഹിച്ച ആ വൈജയന്തി തന്നെയാണ് നമ്മൾ കൈ പിടിച്ചു കൊടുത്ത വൈജയന്തി എന്നാ. പക്ഷെ അല്ല, വൈജയന്തിയുടെ മനസ്സിൽ ബാലചന്ദ്രന് കടന്നുകൂടാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. പിന്നെ എങ്ങനെയോ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിപ്പോയി. അതല്ലാതെ അവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻ ഒരു ശരിക്കും അതൊരു ചതി തന്നെയാണ്. വൈജയന്തി ശരിക്കും ബാലചന്ദ്രനെ ചതിക്കുക തന്നെയാണ് ചെയ്തത്. നമ്മൾ വൈജയന്തിയെ ചതിച്ചു, വൈജയന്തി ബാലചന്ദ്രനെ ചതിച്ചു. അങ്ങനെയാണ്. അല്ലെങ്കിൽ അവൾക്ക് അവൾക്കൊരിക്കലും അവനെ ഭർത്താവായിട്ട് കാണാനായിട്ട് പറ്റിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കാര്യസ്ഥൻ്റെ മകനായിട്ട് തന്നെയാണ് അവൾ എപ്പോഴും അയാളെ കാണുന്നത്. അല്ലെങ്കിൽ ഇങ്ങനൊരു തെറ്റ് പറ്റിയെന്ന് വൈജയന്തിക്ക് തോന്നിയിരുന്നു, അല്ലെങ്കിൽ ബാല വൈജയന്തിക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയെന്ന് ബാലചന്ദ്രൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു നല്ല ഭാര്യയായിരുന്നെങ്കിൽ അവൻ ക്ഷമിച്ചേനെ. അവനിപ്പോൾ ക്ഷമിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രയധികം തെറ്റ് ചെയ്തിട്ട് വന്നിട്ട് ബാലേന്ദ്രനോട് വൈജയന്തി പെരുമാറിയ ഒരു രീതിയുണ്ട്, അതൊരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കോ ആട്ടിക്കൂട്ടുന്നത്. നമുക്ക് അയാളുടെ അഹങ്കാരമെന്നോ ഒന്നും പറയാനായിട്ട് പറ്റില്ല. അയാൾ അലീനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് പോലും അയാളുടെ പ്രതികാരം തന്നെയല്ലേ? നമുക്കതല്ലേ മനസ്സിലായത്. ഇനിയിപ്പോൾ എന്താ ഗംഗേട്ട ചെയ്യുക? നമുക്കിങ്ങനെ ഇത്രയും ദിവസം ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് രോഹിത്തിനെയും ബബിതയെയും ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. കമല മുറുമുറുത്ത് തുടങ്ങിയിട്ടുണ്ട് എന്ന് ശിവൻ പറയാണ്. കാരണം നമ്മൾ പ്രശ്നം പ്രശ്നമൊന്നുമില്ല, ബാലേന്ദ്രൻ ചെയ്തത് ശരിയാണ് എന്ന് ന്യായീകരിക്കുമ്പോൾ പിന്നെന്തിന് ബബിതയും രോഹിത്തിനെയും ഇവിടെ നിർത്തണം എന്നൊരു ചോദ്യം കമല ചോദിക്കുന്നുണ്ട്. വെറുതെ നമ്മൾ കമലയ്ക്ക് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. കമലയ്ക്ക് ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദേഷ്യം അവൾ അവരോട് കാണിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, അത് ശരിയാട്ടോ, അവസാനം ബബിതയും രോഹിത്തും ഇവിടെ നിന്ന് കഷ്ടപ്പെട്ടിറങ്ങേണ്ടി വരും, നമ്മുടെ അമ്മയുടെ അവസ്ഥ അറിയാലോ. അപ്പോൾ ശിവൻ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യുക, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരാളായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ ഞാനിവിടെ നിന്ന് പോയി കഴിയുമ്പോൾ കമല അമ്മയോട് എങ്ങനെയാണ് പെരുമാറുന്നത്? ഈ പ്രായത്തിലൊക്കെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റുമോ എന്ന് ശിവശങ്കരൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ഏയ്, ഇനിയിപ്പോൾ കുടുംബം തകർന്നു പോകുന്നതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കുകയോ ഒന്നും വേണ്ട, അങ്ങനെ ഒരു പദ്ധതിയും ഒന്നും ആർക്കും ഇല്ല, പിന്നെന്താ എന്ന് ഗംഗാധരൻ ചോദിക്കുകയാണ്. കമലയുടെ സ്വഭാവം അങ്ങനെയാണ്. കമലയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ കമലയാണ് ശരി, ഓരോ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അവരാണ് ശരി. ഈ ബാലചന്ദ്രൻ ഇങ്ങനെ ചെയ്യുന്നതിനും വൈജയന്തി ഇങ്ങനെ ചെയ്യുന്നതിനും ഒക്കെ കാരണം ഒന്നേ ഉള്ളൂ, അവരുടെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് അവർ ഉറച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പുറമേ നിന്ന് നോക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അവരുടെ ശരികൾ ഒരുപക്ഷെ മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അത് തെറ്റായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. എന്തായാലും ബബിതയെയും രോഹിത്തിനെയും നാളെ രാവിലെ തന്നെ കട അവിടെ നിന്ന് നെടുമ്പുരയ്ക്കലേക്ക് കൊണ്ടുവിടണം. അവർ പോകാൻ തയ്യാറാവുമോ എന്നിങ്ങനെ ചോദിച്ചു. മാത്രമല്ല മക്കളെല്ലാവരും നല്ല എതിർപ്പിലാണ്, പ്രത്യേകിച്ച് രോഹിത്തും ബബിതയും ഹരിയും ഒക്കെ കൂടിയിട്ട് അലീനെ അവിടെ നിർത്തുന്നതിനോട് ഒട്ടും യോജിപ്പില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അവർക്ക് ഒരു താല്പര്യമില്ല അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെന്തായാലും ഇനിയും അവരെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് ശരികേടാ. അതുകൊണ്ട് നമ്മൾക്ക് അവരെ പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ. കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? നാളെ രാവിലെ ആവട്ടെ, നമുക്കവരെ വിളിച്ച് കാര്യം പറയാം. അപ്പോഴേക്കും മനു കയറി വന്നു കേട്ടോ. മനു കയറി വന്നപ്പോഴേക്കും പെട്ടെന്ന് ഇവർ സംസാരം അങ്ങ് നിർത്തുകയാണ്. മനുവിനോട് ചോദിച്ചു ഗംഗാധരമേനോൻ, എന്തു പറ്റി, രണ്ടു ദിവസമായിട്ട് അവിടെ തന്നെ ആയിരുന്നോ? ആ, കുറച്ച് വർക്ക് ലോഡ് ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ചെയ്യേണ്ടതായിരുന്നു, അതുകൊണ്ട് അത് തീർത്തിട്ട് വരാമെന്ന് കരുതി. രണ്ട് ദിവസം ഇനി റെസ്റ്റാണ്. ആ, നീ ഇവിടെ ഉണ്ടോ? സമാധാനമായി. എടാ, കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോഴേക്കും മനു ചോദിച്ചു, എന്താ അങ്കിളെ, നിങ്ങളുടെ പ്രശ്നവും നിങ്ങളുടെ ഗൂഢാലോചനയൊന്നും ഇതുവരെ തീർന്നില്ലേ? അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, നീ ഞങ്ങളെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? അല്ല, ഇവിടെ ഞാൻ ഇത് തന്നെയാണ് കണ്ടത്. ഹലീനയ്ക്കെതിരെ ഗൂഢാലോചന, അങ്കിളിനെതിരെ ഗൂഢാലോചന, എന്താ അങ്കിളെ ഇത് ഏ എന്ന് ചോദിച്ചുകൊണ്ട് മനു ആകെ നിരാശയോട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് അത് കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ലാതിരുന്ന സമയത്തല്ലേ എന്ന് ശിവൻ ചോദിച്ചു. ആ, കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, കാര്യങ്ങളൊന്നും അറിയാതിരുന്നതല്ലല്ലോ, കാര്യങ്ങളൊക്കെ അങ്കിൾ അറിഞ്ഞുവെന്ന് ബാലേന്ദ്ര ബാലേന്ദ്രൻ അങ്കിൾ അറിഞ്ഞുവെന്ന് ബാല ബാലേന്ദ്രൻ അങ്കിൾ അറിഞ്ഞുവെന്ന് നിങ്ങൾ അറിഞ്ഞില്ല അതല്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ആ വല്യച്ഛനും കൊച്ചച്ഛനും ഒക്കെ കൂടിയിട്ട് എന്താ തീരുമാനിച്ചിരിക്കുന്നത്? ആ, എന്തായാലും ബബിതയെയും രോഹിത്തിനെയും നാളെ തന്നെ നമുക്ക് നെടുമ്പുരക്കിലേക്ക് പറഞ്ഞയക്കണം. നീ അവരെ ഒന്ന് കൊണ്ടുവിടണം. അല്ല, ഞാനല്ലല്ലോ വിളിച്ചോണ്ട് വന്നത്, പിന്നെ ഞാനെന്തിനാ കൊണ്ടുവിടുന്നത്? അല്ലാടാ, ഞങ്ങളും വരാം, നീയും കൂടി വരണം ഞങ്ങളോടൊപ്പം.
വലിച്ച, ഞാൻ നല്ല ടയേർഡാണ്, ഞാൻ ഒന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മനു അങ്ങോട്ട് പോവാണ്. ആ മനുവിന് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിയാമായിരുന്നു. മനു മാത്രമാണ് അലീനയോടൊപ്പം നിന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ബാലചന്ദ്രൻ നേരത്തെ ഈ കാര്യങ്ങളൊക്കെ മനുവിനോട് തുറന്ന് പറഞ്ഞതും എന്ന് ശിവശങ്കരനും രാജീവനും ഗംഗാധരമേനോനും കൂടി ഇങ്ങനെ പറയുക. എന്തായാലും മനു പറഞ്ഞാൽ ഒരുപക്ഷെ ബാലചന്ദ്രൻ കേൾക്കും. നമുക്ക് ബാലചന്ദ്രനോട് മനുവിനെ കൊണ്ടൊന്ന് സംസാരിപ്പിക്കാം, അവൾക്ക് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി കൊടുക്കാനോ, ഏ അങ്ങനെ ഒരു ജോലി എവിടെയെങ്കിലും നമുക്ക് ശരിയാക്കി കൊടുക്കാം. അങ്ങനെ അവിടെ നിന്ന് മാറ്റി വൈജയന്തി ഒന്ന് അടങ്ങുന്നത് വരെ നമുക്ക് അവളെ ഒന്ന് മാറ്റി നിർത്താം. എന്തായാലും ഈ പ്രതികാരവും പകയും കൊണ്ടൊന്നും മുന്നോട്ട് പോകലും നടക്കത്തില്ലല്ലോ. ഏത് നമുക്ക് മനുവിനെ ഒന്ന് കാര്യങ്ങൾ നമുക്ക് നാളെ പറഞ്ഞ് മനസ്സിലാക്കി ബാലേന്ദ്രനോട് പോയി നമുക്ക് സംസാരിക്കാം എന്നൊക്കെ ഇവരിങ്ങനെ തീരുമാനിക്കാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്കരികിലേക്ക് മനു വരികയാണ്. മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട് മനു ഫ്രഷൊക്കെ ആയിട്ട് മനു വന്നതാണ്. ആഹാ, നീ ഇതെപ്പോൾ വന്നു? പണ്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി എൻ്റെ അടുത്ത് വരുമായിരുന്നു, നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചു. എൻ്റെ മുത്തശ്ശി മുത്തശ്ശിയുടെ അരികിലേക്ക് വരാതെ ഈ മനു ഈ വീട്ടിൽ വന്ന് നിൽക്കുമോ? അങ്ങനെ തോന്നുന്നുണ്ടോ? അതെ, ഇന്ന് കുറച്ച് ക്ഷീണമായിരുന്നു, ഇന്നലെ മുഴുവൻ ഉറക്കം ഒളിച്ചിരുന്ന് കുറേ അധികം വർക്ക് ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. അങ്ങനെ കയറി കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി എന്നിട്ട് കുളിച്ചിട്ട് വന്നതാ മുത്തശ്ശി. ആണോ? ഏടാ, നിനക്കിങ്ങനെ ഈ കിടന്ന് കഷ്ടപ്പെടുന്ന പണിയാണോ? ഏ ഇത്രയും പഠിച്ചതല്ലേ, ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. നമുക്ക് കിട്ടുന്ന വർക്ക് ആത്മാർത്ഥതയോടെ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണല്ലോ, ജോലിയല്ലേ പ്രധാനം എന്നിങ്ങനെ ചോദിച്ചു. നമ്മൾ ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്, ഇതല്ലൊക്കെയല്ലേ ജീവിതം എന്നൊക്കെ ചോദിക്കുക. ചില ദിവസം വർക്ക് കൂടുതലുണ്ടാവും, അതിനനുസരിച്ച് സാലറിയും കിട്ടുന്നുണ്ടല്ലോ. ആ അല്ല മുത്തശ്ശി, എന്താ ഇവിടുത്തെ വാർത്തകളൊക്കെ? ഓ എൻ്റെ പൊന്നു കൊച്ചേ, എനിക്ക് അറിയത്തില്ല ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന്. ഓ ഓരോരോ ദിവസങ്ങൾ ഓരോരോ കാര്യങ്ങൾ കേട്ട് ഞെട്ടിക്കൊണ്ടിരിക്കുക. വൈജയന്തിയുടെ അവസ്ഥ അറിയാലോ, എഴുന്നേക്കാൻ പോലും പറ്റത്തില്ല, മിണ്ടാൻ പറ്റത്തില്ല. എന്നാ ഇനിയൊന്ന് പോയി കാണാൻ പറ്റുമോ എനിക്ക്? ഞാൻ ഈ കിടപ്പ് കിടക്കുകയല്ലേ. ഏ അവിടെ ആശുപത്രിയിലേക്ക് വീൽ ചെയറിൽ പോയി പോയി കാണലൊക്കെ നടക്കുമോ? അതിനെന്താ മുത്തശ്ശി, ഞാൻ കൊണ്ടാലോ മുത്തശ്ശീനെ? അല്ലെങ്കിൽ വേണ്ട, ഇവിടുത്തെ കൊച്ച കൊച്ചച്ഛനോടോ അച്ഛനോടോ ആരോടോ വല്യച്ഛനോടോ ആരോട് പറഞ്ഞാലും മുത്തശ്ശിയെ കൊണ്ടുപോയി ഒന്ന് കാണിച്ചു തരില്ലായിരുന്നോ, സ്വന്തം മോളല്ലേ എന്ന് മനു ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ഞാൻ പറഞ്ഞില്ലടാ, കാണണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞില്ല. ഞാൻ കണ്ടിട്ട് എന്നാ പറയാനാടാ അവിടെ ചെന്നിട്ട്, ഏ അവളോട് എന്നാ പറയാനാ, അവളുടെ ജീവിതം ഇനി എന്താവൂടാ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും മനു ചോദിച്ചു, ഇനിയിപ്പോൾ എന്താ മുത്തശ്ശി ചെയ്യുക, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പലവട്ടം മുത്തശ്ശിയോട് അതുപോലെ തന്നെ ഐജാൻറ്റിയോടൊക്കെ ഞാൻ പറഞ്ഞതാണ്. കാരണം അങ്കിളുടെ ഭാഗത്ത് തെറ്റില്ല, അങ്കിളുടെ ഭാഗത്ത് തെറ്റില്ലാത്തിടത്തോളം കാലം മുത്തശ്ശി ആൻറ്റി അല്ലായിരുന്നോ താന്നു കൊടുക്കേണ്ടിയിരുന്നത്? എന്നെങ്കിലും എന്നെങ്കിലും ഈ ആൻറ്റി താന്നു കൊടുത്തിട്ടുണ്ടോ? ഏ ഒരിക്കലെങ്കിലും ഇല്ല, ആൻറ്റി താന്നു കൊടുത്തിട്ടില്ല. ആൻറ്റിയുടെ ഭാഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടിട്ടും ആൻറ്റി താന്നു കൊടുത്തില്ല. ഒരു സാധാരണ മനുഷ്യന് ചിന്തിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആൻറ്റി അഹങ്കാരത്തിൻ്റെ നെറുകയിൽ, അഹങ്കാരത്തിൻ്റെ കൊടുമുടി കയറി നിന്നിട്ട് അങ്കിളുടെ തലയിലേക്ക് ചവിട്ടി താഴ്ത്തി. ഏ എന്തൊക്കെയാണ് ഇവരെല്ലാവരും കൂടെ കാണിച്ചു കൂട്ടിയത്? ഏ വല്യച്ഛൻ വരുന്നതിന് മുമ്പ് ഈ കൊച്ചച്ഛനും അച്ഛനും ഒക്കെ കൂടിയിട്ട് എന്തൊക്കെയാണ് അവിടെ ചെന്ന് അലീനയെ പിടിച്ചിറക്കി കൊണ്ടുപോകുന്നു. ഹോ, എനിക്ക് അറിയത്തില്ല ഈ ഇവരൊക്കെ ഇനി എങ്ങനെ അങ്കിളുടെ മുഖത്ത് നോക്കാനാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആ എനിക്കും അറിയത്തില്ല. ആ എന്തായാലും മുത്തശ്ശിയും മകളുടെ ഭാഗത്ത് തന്നെ ആയിരുന്നല്ലോ എന്ന് മനു പറഞ്ഞപ്പം, എടാ ഞാൻ മോളുടെ ഭാഗത്ത് നിന്നതാണോ, ഞാൻ എന്താ പിന്നെ ചെയ്യുക, എനിക്കും ഈ ഒരു മുന്നോട്ട് പോകണ്ടേ, എനിക്കെൻ്റെ മകളെ തള്ളിക്കളയാൻ പറ്റുമോ? ഏ അലീന എൻ്റെ കണ്ണിൽ ആരാ വന്നു കയറിയൊരു പെണ്ണ്? അത് ഈ പറയുന്ന ബാലേന്ദ്രൻ്റെ മോളാന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ബാലേന്ദ്രൻ്റെ മോളാണെങ്കിൽ തന്നെ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഇപ്പം രണ്ടുപേരും തെറ്റ് ചെയ്തതുപോലെ ആയില്ലേ എന്നൊക്കെ എങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശിയോട് മനു പറഞ്ഞു, ഇല്ല മുത്തശ്ശി, അങ്കിൾ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്കിളിൻ്റെ മകളാണെന്നൊക്കെ പറഞ്ഞ് വെറുതെയാ, അലീന ഒരിക്കലും അങ്കിളുടെ മോളൊന്നും അല്ലെന്നേ, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അത് വെറുതെ ആൻറ്റിയെ പറ്റിക്കാനായിട്ട് കള്ളക്കഥ പറഞ്ഞതെങ്ങാണ്ടാ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. എന്തായാലും ആ ആ മുത്തശ്ശി ഒരു കാര്യം ചെയ്യുക, മുത്തശ്ശി അങ്ങോട്ടേക്ക് തന്നെ പോ, ബബിതയും രോഹിത്തും ഒക്കെ പോണ കൂട്ടത്തിൽ അങ്ങോട്ടേക്ക് തന്നെ പോ. ഓ ഇനി എനിക്ക് അവിടെ ആരുണ്ടാ, എന്നെ ആര് നോക്കാനാടാ, അവൾ ഈ കിടപ്പ് കിടക്കുവാണ്, ആ പിന്നെ ആര് നോക്കാനാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇനിയും ആ ആയിജാൻ്റിയാണോ നോക്കിക്കൊണ്ടിരുന്നത് മുത്തശ്ശീനെ? അല്ലല്ലോ, മുത്തശ്ശീനെ നോക്കിക്കൊണ്ടിരുന്നത് ആരാ? മുത്തശ്ശീനെ നോക്കിക്കൊണ്ടിരുന്നത് അലീനയല്ലേ? അലീനെ നോക്കില്ലേ, പിന്നെന്താ മുത്തശ്ശിക്ക് അവിടെ സുഖമായിരിക്കില്ലേ? ഓ അന്നവൾ വേലക്കാരി അല്ലായിരുന്നോ, ഇപ്പം അവൾ ഒടയക്കാരി ആയില്ലേ, അവൾ എന്നെ ഇനി നോക്കുവോ? മുത്തശ്ശി അലീനെ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല അല്ലേ? ഏ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. എല്ലാവരും എന്താ ഇങ്ങനെ, നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അലീനെ ആ മുത്തശ്ശിക്ക് അറിയത്തില്ലേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. എനിക്കറിയാം അലീനെ, അവൾ എന്നെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്, വേറെ ആ എൻ്റെ മോള് നോക്കുന്നതിനേക്കാളും നോക്കിയിട്ടുണ്ട്. എനിക്കറിയത്തില്ലടാ ഇനി ആ കൊച്ചെന്നെ നോക്കുമെന്ന്. ഏ എൻ്റെ മോൾ ആ കൊച്ചിനോട് എന്തൊക്കെ ദ്രോഹമാണ് കാട്ടിക്കൂട്ടിയത് എന്നൊക്കെ ചോദിച്ചു. എന്തായാലും മുത്തശ്ശി നമുക്ക് വൈജാൻ്റി വരട്ടെ, വൈജാൻ്റി ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ പോകുന്നതെന്നൊന്നും ഒരു തീരുമാനം ആയിട്ടില്ല. അങ്ങോട്ടാ പോകുന്നതെങ്കിൽ മുത്തശ്ശിനെയും കൊണ്ടാകാം, അലീനെ നോക്കിക്കോളും നിങ്ങളെ രണ്ടുപേരെയും. അതിന് വൈജ സമ്മതിക്കുമോ അലീനെ നോക്കാനായിട്ട് അവിടെ? അല്ലെങ്കിൽ വേണ്ട, ഒരു ഹോം നേഴ്സ് നിർത്തത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എനിക്കറിയത്തില്ലടാ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, ഇനി ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ എൻ്റെ ജീവിതം ബാക്കി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്തായാലും വൈജി പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാല സോറി ഗംഗാധര മേനോനും രാജീവ് മേനോനും ശിവശങ്കര മേനോനും കൂടിയിട്ട് പോകാനായിട്ട് തയ്യാറാവണം. അപ്പോൾ കമലയോടും പറഞ്ഞു റെഡി ആയിക്കോളാൻ പറഞ്ഞു. എങ്ങോട്ടേക്കാന്ന് ചോദിച്ചപ്പം നെടുമ്പുരയ്ക്കലൊക്കെയാണ് മക്കളെ അവിടെ കൊണ്ടാക്കാനായിട്ട്. ആ ഞാൻ റെഡിയാകാം എന്നും പറഞ്ഞുകൊണ്ട് കമല റെഡിയായിട്ട് വന്നു. ബബിതയോടും രോഹിത്തിനെയും വിളിച്ചു. രോഹിത്തിനെയും ബബിതയും വിളിച്ചിട്ട് നിങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാകുക. അതെന്താ അങ്കിളെ പെട്ട് അതെന്താ കൊച്ചച്ചാ പെട്ടെന്ന് വീട്ടിലേക്ക്, സോറി കൊച്ചച്ചല്ല അങ്കിളെ, കാരണം നമ്മുടെ മനുവാണ് കൊച്ചച്ചാന്നൊക്കെ വിളിക്കുന്നത്.
ഇവരുടെ മാമനന്മാരാണല്ലോ, അപ്പം അങ്കിളേന്ന് തന്നെ വിളിക്കുക. പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ പക്ഷേ രോഹിത്തിനും ബബിതയ്ക്കും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയാണ്. ഞങ്ങൾ എന്തിനു പോകണം, ഞങ്ങൾക്കവിടെ സെൽഫ് റെസ്പെക്റ്റ് പോലും കിട്ടത്തില്ല, അച്ഛൻ അവൾ മതിയല്ലോ, പിന്നെ ഞങ്ങൾ എന്തിനാ പോകുന്നത്, നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ എന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ പോയേ പറ്റുള്ളൂ, കാരണം അച്ഛൻ്റെ ഭാഗത്ത് ശരികളുണ്ട്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അച്ഛന് വയ്യാതെ വന്നപ്പോഴും നോക്കിയതൊക്കെ ആ കൊച്ചല്ലേ, അതുകൊണ്ട് അച്ഛനൊരു സ്നേഹമുണ്ട്, അല്ലാണ്ട് അച്ഛൻ്റെ മോളൊന്നും അല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല. അത് വെറുതെ നിങ്ങളെയൊക്കെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നിങ്ങളൊക്കെ അവളോട് ദേഷ്യം കാണിക്കുന്തോറും അച്ഛൻ ആ ഒരു ദേഷ്യം നിങ്ങളോടും കാണും. അതുകൊണ്ട് നിങ്ങളൊരു മയത്തിൽ അച്ഛൻ ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ ചോദിച്ചു ഗംഗാധരമേനോന്. പക്ഷേ അതൊന്നും അംഗീകരിക്കാനായിട്ട് രോഹിത്തോ ബബിതയോ തയ്യാറായില്ല. എന്തായാലും പോയേ പറ്റുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച് കമലയും നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ പോയി നിന്നാൽ മതി എന്ന രീതിയിലാണ് ബബിതയും രോഹിത് സോറി വൈജ നമ്മുടെ കമലയും ബബിതയോടും രോഹിത്തിനോടും സംസാരിക്കുന്നത്. അതോടുകൂടി പോകാതെ നിർവാഹമില്ല എന്നായി നിങ്ങളാകെ നാണം കെട്ട് കെട്ടും കിടക്കൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.